മാപ്പ് മാപ്പ് മാപ്പ്, അമ്മയാണ് സത്യം. ഞാൻ ഏതെങ്കിലും ഒരു സഭയെ ഉദ്ദേശിച്ചല്ല, എല്ലാവരെയും ഉദ്ദേശിച്ചുള്ള പ്രസംഗമാണ് എടത്വായിൽ നടത്തിയത്. മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ആണ് മാപ്പ് പറച്ചിലുമായി രംഗത്തെത്തിയത്. മാർത്തോമാ സഭയുടെ പുതിയതായി അഭിഷിക്തരായ 3 എപ്പിസ്കോപ്പമാരെ അഭിനന്ദിക്കാൻ ചേർന്ന യോഗത്തിൽ 5 സഭകളിലെ ബിഷപ്പുമാരെ വേദിയിലിരുത്തി നടത്തിയ പ്രസംഗം അധിക പ്രസംഗമായതിനെ തുടർന്ന് സമൂഹത്തിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ ഉയർന്നപ്പോഴാണ് ഇയാൾ മാപ്പുപറച്ചിൽ നടത്തിയത്. വിദേശത്ത് പോയപ്പോൾ ഒരു മെത്രാന്റെ ഓഫീസിൽ പോയെന്നും അവിടുത്തെ ആഡംബര സൗകര്യങ്ങൾ കണ്ടപ്പോൾ കോർപ്പറേറ്റ് കമ്പനിയുടെ സിഇഒയുടെ ഓഫീസ് പോലെ തോന്നിയെന്നും തിരുമേനി പറഞ്ഞത് താൻ എല്ലാം പ്രൊഫഷണലൈസ് ചെയ്യുന്നുവെന്നാണ്. കോവിഡ് ബാധയേക്കാൾ അപകടകാരിയാണ് ഈ പ്രൊഫഷണലിസം എന്നും ഇയാൾ കുറ്റപ്പെടുത്തി. വൈദികൻ ഒരു പ്രൊഫഷണൽ അല്ല. ഇത് മനസ്സിലാക്കാത്ത വൈദികർ അപ്രസക്തരാകുമെന്നതിൽ ഒരു സംശയവുമില്ല. തിരുമേനിമാരെ വഷളാക്കുന്നത് വിശ്വാസികളാണ്. അവരോട് നമ്മൾ സങ്കടം ഉണർത്തിക്കാറേയുള്ളൂ, പറയാറില്ല. സഭയുടെ പരമാധ്യക്ഷൻ എന്നേ പറയൂ. പരം എന്ന് വെച്ചാൽ അന്തിമമെന്നാണ്. അപ്പോ കർത്താവ് എവിടെ പോകും? തിരുമേനി റോൾസ് റോയ്സിൽ പോകണമെന്ന് വിശ്വാസി നിർബന്ധം പിടിക്കും. ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ലംബോർഗിനി കാർ ഒരാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. അതിൽ കയ്യൊപ്പിട്ട് ലേലം ചെയ്ത് പണം ജീവകാരുണ്യത്തിന് ഉപയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. തിരുമേനിമാർ സംസാരിക്കില്ല, കൽപ്പിക്കുകയേ ഉള്ളൂ. നടന്നു വരില്ല, എഴുന്നള്ളുകയേ ഉള്ളൂ. ഇരിക്കില്ല, ആരൂഢരാവുകയേ ഉള്ളൂ. ഇതൊക്കെയാണ് ആ മാന്യ അദ്ദേഹം പുതിയ എപ്പിസ്കോപ്പമാരെ ഇരുത്തി പുച്ഛിച്ചത്. അതിനുശേഷം പിറ്റേ ദിവസം മറ്റൊരു ചടങ്ങിൽ ഓർത്തഡോക്സ് സഭാംഗമായ ഇയാളുടെ പ്രസംഗത്തിനെതിരെ ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനി ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. ഇയാൾ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലിരുന്നപ്പോൾ സാറെന്ന് വിളിക്കാതെ ആരെയെങ്കിലും കേൾക്കുമായിരുന്നോ? ജിജി തോംസൺ ചീഫ് സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഒരപേക്ഷയുമായി പോയിരുന്നു. റമ്പാച്ചനായിരുന്നു ഞാൻ അന്ന്. എന്റെ പള്ളിയുടെ കാര്യത്തിനാണ് പോയത്. ഞാൻ കൊടുത്ത അപേക്ഷ എന്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് ഇതൊന്നും നോക്കാനല്ല തന്റെ സമയമെന്ന് പറഞ്ഞുവെന്ന് പക്കോമിയോസ് തിരുമേനി കുറ്റപ്പെടുത്തി. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയും വിമർശനവുമായപ്പോഴാണ് വിശദീകരണവും ന്യായീകരണവുമായി ഇയാൾ രംഗത്ത് വന്നത്. സ്വന്തം പള്ളിയുടെ കാര്യം പറഞ്ഞു വന്ന ഒരാളോട് അത് ചീഫ് സെക്രട്ടറിയുടെ പണിയല്ല എന്ന് പറഞ്ഞെങ്കിൽ അത് അഭിനന്ദനമായി കണക്കാക്കുന്നുവെന്ന് ജിജി തോംസൺ പ്രതികരിച്ചു. ഞാനും അതേ സഭക്കാരനായിട്ടും അങ്ങനെ ചെയ്തെങ്കിൽ ആ ആവശ്യം ന്യായമായിരുന്നില്ലെന്ന് വ്യക്തമല്ലേ? സർവീസ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരപേക്ഷയും വലിച്ചെറിഞ്ഞിട്ടില്ലെന്നും ഇയാൾ ആണയിട്ടു. മാതൃഭൂമിയോടാണ് ഇയാൾ തലയിൽ കയ്യും വെച്ച് ആണയിട്ടത്. നാലാളിനെ മുന്നിൽ കാണുമ്പോൾ നിലമറന്ന് പരിസരബോധമില്ലാതെ പലതും വിളിച്ചു കൂവുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ട്. അതിവിടെയും കാണിച്ചു. പണ്ടേയുള്ള അസുഖമാണ്, ജാത്യാലുള്ളത് തൂത്താ പോകില്ല. ഇനി എത്രയൊക്കെ ആണയിട്ടാലും ഖേദം പ്രകടിപ്പിച്ചാലും ഇയാളുടെ മനസ്സിലിരിപ്പ് അന്തരീക്ഷത്തിലുണ്ട്.
എത്ര തലമുറ കഴിഞ്ഞാലും അതാർക്കും ലഭിക്കും. ഏതായാലും ഇയാൾക്ക് വേണ്ടി, ഇയാളുടെ നന്മയ്ക്കായി ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടാനായി, ഇതുപോലെ പ്രസംഗിക്കാനായി ക്രൈസ്തവ സഭാ പിതാക്കന്മാർ പ്രാർത്ഥിക്കും. ഏതായാലും ഇനി മർത്തോമക്കാർ ഏഴയല തടുപ്പിക്കില്ലെന്ന് മനസ്സിലായി.